Alencherry പിതാവിന്റെ ഈ പരാമർശത്തിന് ശേഷം, പ്രത്യേകിച്ച് പാംപ്ലാനി പിതാവൊക്കെ നടത്തിയ പരാമർശത്തിന് ശേഷം ഈ ചാനൽ ചർച്ചകളിൽ ഇടതുപക്ഷവും വലതുപക്ഷവും കോൺഗ്രസ്സുകാരും സഖാക്കളും ഉന്നയിക്കുന്ന രണ്ട് മൂന്ന് ആരോപണങ്ങൾ, ആ ആരോപണങ്ങൾ അങ്ങയുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. അങ്ങ് അതിനൊരു വ്യക്തമായൊരു മറുപടി പറയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒന്ന്, ഈ വിചാരധാരയായിട്ട് ബന്ധപ്പെട്ട്, ഈ ഗോൾവാൾക്കറുടെ പ്രഭാഷണങ്ങളുടെ വിചാരധാരയായിട്ട് ബന്ധപ്പെട്ട് ക്രൈസ്തവരെ ആഭ്യന്തര ശത്രുക്കളായി ചിത്രീകരിക്കുന്നു എന്നൊരു ആരോപണം. രണ്ടാമത്തെ ആരോപണം, പ്രത്യേകിച്ച് ഈ BJP സർക്കാർ വന്നതിന് ശേഷം north ഇന്ത്യയിൽ ദേവാലയങ്ങൾക്ക് നേരെ ക്രമാതീതമായ ആക്രമണങ്ങൾ ഉണ്ടാകുന്നു, അതിനെ അപലപിക്കുവാൻ പ്രധാനമന്ത്രി തയ്യാറാകുന്നില്ല എന്ന് രണ്ടാമത്തെ ആരോപണം. മൂന്നാമത്തെ ഒരു ആരോപണം, ഈ കഴിഞ്ഞ നാളുകളിൽ ഒരു ചാനൽ ചർച്ചയിൽ BJP നേതാവ് VV Rajesh കൂടി പങ്കെടുത്ത ഒരു ചാനൽ ചർച്ചയിൽ ഒരു കോൺഗ്രസ് നേതാവ് ഈ തെരേസയുമായി ബന്ധപ്പെട്ട ആ ഒരു പഴയ നിലപാട് തന്നെ ഇപ്പോഴും സംഘപരിവാർ അല്ലെങ്കിൽ RSS തുടരുന്നു എന്ന രീതിയിലുള്ള VV രാജേഷിന്റെ ഒരു പരാമർശം. ഇത്തരം ആരോപണങ്ങൾ പലപ്പോഴും ഇവർ BJPക്കെതിരെ, പ്രത്യേകിച്ച് ഇടതുപക്ഷവും വലതുപക്ഷവും BJPക്കെതിരെ ഉയർത്തി കാണിക്കുന്നു. ഈ ആരോപണങ്ങൾക്ക് കൃത്യമായിട്ടുള്ളൊരു മറുപടി അങ്ങേക്ക് നൽകാൻ സാധിക്കുമോ? ശ്രീ സന്ദീപ്.
തീർച്ചയായും. ഒന്നാമത്തെ ചോദ്യം എന്നുള്ളത് വിചാരധാരയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതിന് പല വേദികളിൽ നമ്മൾ മറുപടി പറഞ്ഞതാണ്. കാരണം നമ്മൾക്ക് നമ്മൾ ഉറങ്ങുന്നവരെ ഉണർത്താം, ഉറക്കം നടിക്കുന്നവരെ ഉണർത്താൻ പറ്റില്ല എന്നതാണ് കേരളത്തിലെ ഇപ്പോഴത്തെ പൊതുരംഗത്തിന്റെ അവസ്ഥ. സത്യം മനസ്സിലായാലും വീണ്ടും പഴയ പല്ലവി തന്നെ പാടിക്കൊണ്ടിരിക്കുന്ന അവരോട് നമുക്കൊന്നും പറയാനില്ല എന്നതാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം. പക്ഷേ ഇപ്പൊ താങ്കൾ ചോദിച്ചതുകൊണ്ട് മാത്രം ഞാൻ അങ്ങേക്ക് അതിന് മറുപടി പറയാം. ഈ വിചാരധാര എന്നുള്ളത് ഗുരുജി ഗോൾവൽക്കർ എഴുതിയതല്ല എന്ന് വളരെ കൃത്യമായി ആ പുസ്തകത്തിന്റെ പ്രസാധകരും RSSും ഗുരുജി തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അദ്ദേഹത്തോടൊപ്പം സഞ്ചരിച്ചും അദ്ദേഹത്തിന്റെ പലപ്പോഴായി പലരോടും നടത്തിയ ഒക്കെ പ്രസാധകർ അവരുടേതായ ഭാഷയിൽ എഴുതിയ ഒരു ഒന്ന്. രണ്ട്, വിചാരധാര എന്നുള്ളത് RSSന്റെ ഏതെങ്കിലും ഔപചാരിക ഔദ്യോഗികമായ ഗ്രന്ഥമല്ല. RSS ഒരു വ്യക്തിയെയോ ഒരു ഗ്രന്ഥത്തെയോ ആശ്രയിച്ച് പ്രവർത്തിക്കുന്ന സംഘടന അല്ല എന്ന് അത് RSSനെ മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പെട്ടെന്ന് പിടികിട്ടുള്ളൂ. കാര്യം RSSന്റെ സ്ഥാപകൻ തന്നെ RSS സ്ഥാപിച്ചപ്പോൾ ആരായിരിക്കണം നമ്മളുടെ പ്രേരണാ സ്രോതസ് എന്ന ഒരു ആരായിരിക്കണം ഭാവിയിൽ RSSനെ നയിക്കേണ്ടത്? അപ്പൊ അന്ന് അവിടെ കൂടിയിരുന്ന എല്ലാവരും പറഞ്ഞത് സ്ഥാപകനായ ഡോക്ടർജി തന്നെ. സംഘം സ്ഥാപിച്ചത് അല്ലെങ്കിൽ RSS സ്ഥാപിച്ചത് ഡോക്ടർ ഹെഡ്ഗേവാറാണ്, അതുകൊണ്ട് ഹെഡ്ഗേവാർ തന്നെ ആകണം. RSSനെ ഒരാൾക്കും അങ്ങനെ വ്യക്തിപരമായ ആദർശ ദീപത്തിന്റെ പേരിൽ പ്രവർത്തിക്കുന്ന സംഘടനയല്ല. കാരണം ഒരു വ്യക്തിയും പരിപൂർണനല്ല എന്നാണ് ഞാൻ ഭാരതീയമായ സങ്കല്പം. വ്യക്തികൾക്ക് ന്യൂനതയുണ്ടാകാം. അതുകൊണ്ട് നമ്മളെ നയിക്കേണ്ടത് വ്യക്തികളല്ല, ആദർശമാണ്. അതുകൊണ്ടാണ് ഭാരതത്തിന്റെ ത്യാഗത്തിന്റെ വർണ്ണമായ ഭാരതം നമുക്കറിയാം ത്യാഗത്തിന്റെ നാടാണ്, അല്ലെ, യജ്ഞത്തിന്റെ നാടാണ്. അതുകൊണ്ട് ഭാരതത്തിന്റെ യജ്ഞത്തിന്റെ വർണ്ണമായ, ത്യാഗത്തിന്റെ വർണ്ണമായ കാവി പതാകയാകണം ഞങ്ങളുടെ ഗുരു. ഗുരുവായി RSS പതാകയാണ് സങ്കല്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് വ്യക്തിപരമായി ഇവിടെ ആർക്കും ഒരു സ്ഥാനവുമില്ല. ഗുരുജി എന്ന് അദ്ദേഹത്തെ വിളിക്കുന്നു എന്നുള്ളത് കൊണ്ട് അദ്ദേഹം RSSന്റെ ഗുരുവാണെന്നാണ് ചിലപ്പോഴെങ്കിലും തെറ്റിദ്ധരിച്ചിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹം RSSന്റെ ഗുരുവല്ല. അന്ന് അദ്ദേഹം അവിടെ പഠിപ്പിക്കുമ്പോൾ അദ്ദേഹം താടിയും മുടിയും ഒക്കെ നീട്ടി വളർത്തിയ ഒരാളായതുകൊണ്ട് അദ്ദേഹത്തിന്റെ പാണ്ഡിത്യം കണ്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ സ്റ്റുഡൻസ് ആണ് അദ്ദേഹത്തെ ഗുരുജി എന്ന് വിളിച്ചത്. അല്ലാതെ അദ്ദേഹം RSSന്റെ ഗുരുവല്ല. അപ്പോ vicharadhara എന്നുള്ളത് ഗുരുജി എഴുതിയതല്ല ഒന്നാമത്തെ കാര്യം. ഇനി എഴുതിയതാണെങ്കിൽ പോലും അത് RSSന്റെ ഔദ്യോഗിക ഗ്രന്ഥമല്ല. ആ ഗ്രന്ഥമല്ല RSSന്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത്. ഈ രണ്ട് കാര്യങ്ങൾ. പിന്നെ അതിൽ
ഓക്കെ, അപ്പൊ ക്രൈസ്തവർ ഒരിക്കലും ആഭ്യന്തര ശത്രുക്കളായി കാണുന്നില്ല അല്ലെ? ആ ഒരു പോയിന്റ് ക്ലിയർ ആണ്.
ഇല്ല, അല്ല, അതിനകത്ത് പറയാം, അതിനകത്തൊരു സംശയം ചിലപ്പോൾ തോന്നാം, അദ്ദേഹം അങ്ങനെ എഴുതിയിട്ടില്ലേ, അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലുണ്ട് ഉണ്ടായിരുന്നു. അതിന്റെ കാലാവസ്ഥ, രാഷ്ട്രീയ സാഹചര്യം എന്തിനെ അധികരിച്ചാണ് അദ്ദേഹം എഴുതിയത്? ശരിക്കും കമ്മ്യൂണിസ്റ്റുകളാണത് ശരിക്കും പഠിക്കേണ്ടതെന്നാണ് ഞാൻ പറയുന്നത്. കാരണം അന്ന് കേരളത്തിലെ ഒന്നാം EMS സർക്കാരിനെ പിരിച്ചുവിട്ടതുമായി ബന്ധപ്പെട്ട് മുസ്ലിം ലീഗും കേരളത്തിലെ ചില സഭാ നേതൃത്വങ്ങളും സ്വീകരിച്ച നിലപാടിനെ വിമർശിച്ചപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം ഒരു നാട്ടിലുള്ള ഒരു സർക്കാർ അത് രാഷ്ട്രീയമായിരുന്നു, അത് കാലാതീതമായ അഭിപ്രായമല്ല എന്ന് നമുക്കറിയാം. ആ സമയത്തേക്ക് മാത്രം ഒരു അഭിപ്രായം, അല്ലാതെ ക്രിസ്ത്യാനികൾ ഈ നാടിന്റെ ആഭ്യന്തര ശത്രുവാണെന്നോ ക്രിസ്തു മതമാണ് ഇതിന്റെ ശത്രുവെന്നോ ഒരിക്കലും ഗുരുജി അങ്ങ് പറഞ്ഞിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം.
ഓക്കെ ഓക്കെ ഓക്കെ, അടുത്ത പോയിന്റ്
അത് അംഗീകരിക്കുന്നവർ അംഗീകരിക്കട്ടെ, അല്ലെങ്കിൽ അവർ പാടി നടക്കട്ടെ. ചോദ്യമായിരുന്നു ഉത്തരേന്ത്യയിൽ മതന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ച് ക്രിസ്ത്യാനികൾക്ക് നേരെ അതിക്രമം ഉണ്ടാകുന്നു, പള്ളികൾ ആക്രമിക്കപ്പെടുന്നു എന്നുള്ളതാണ്. അതിനകത്ത് ആരോപണം ഉന്നയിക്കുന്നവർ തന്നെയാണ് അതിന്റെ യഥാർത്ഥ വസ്തുത. അല്ലെങ്കിൽ ഒന്ന് എനിക്ക് തോന്നുന്നു കേരളത്തിലിരുന്ന ഉത്തരേന്ത്യ എന്ന് പറയുമ്പോൾ ഈ തമിഴ്നാടിനപ്പുറത്തേക്ക് നടക്കുന്ന എല്ലാത്തിൻ്റെയും അധികാരി BJP ആണ് എന്നെന്തോ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഒരു ധാരണയുണ്ട് എന്ന് തോന്നുന്നു. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കിയ പ്രകാരം ഏറ്റവും അവസാനം രാജ്യത്ത് ക്രിസ്ത്യാനികൾക്ക് നേരെ അതിക്രമം ഉണ്ടായത് രാജസ്ഥാനിലാണ്. നമുക്കറിയാം ഏതൊരു സ്ഥലത്തും ക്രിമിനൽ ആക്ടിവിറ്റി ഉള്ളവരുണ്ടാകാം. അങ്ങനെയുണ്ടെങ്കിൽ എന്താണ് BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലല്ലേ നിങ്ങളുടെ ലോജിക്ക് വെച്ച് ഏറ്റവും കൂടുതൽ ക്രിസ്ത്യാനികളെ അറ്റാക്ക് ചെയ്യാനുള്ള ഗോവയിൽ സംഭവിച്ചിട്ടുണ്ടോ? BJP ഭരിക്കുന്ന ക്രിസ്ത്യൻ ഭൂരിപക്ഷം 90% ഉള്ള ഒരു സംസ്ഥാനമാണല്ലോ. ഗോവയിൽ ക്രിസ്ത്യാനികൾ ആക്രമിക്കപ്പെട്ടിട്ടുണ്ടോ? നാഗാലാൻഡിൽ ആക്രമിക്കപ്പെട്ടോ? മണിപ്പൂരിൽ, സിക്കിമിൽ, മിസോറാമിൽ, നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളിൽ എവിടെയെങ്കിലും അറ്റാക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ടോ? അപ്പൊ രാജസ്ഥാനിൽ നടന്നത് കോൺഗ്രസ് ഭരണകാലത്ത്. അല്ലാതെ നരേന്ദ്രമോദി ഭരിക്കുന്ന ഇന്ത്യയിൽ എങ്ങും ഒരു ക്രിസ്ത്യാനികളും അറ്റാക്ക് ചെയ്യപ്പെട്ടിട്ടില്ല. പിന്നെ സ്റ്റാൻസാമിയുടെ വിഷയമാണ് എങ്കിൽ അത് മാവോയിസ്റ്റ് ബന്ധമാണ് എന്നും അത് നിയമപരമായ കാര്യം നമുക്കറിയാം. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്ന നിലപാടാണ് BJPക്കുള്ളത്. അത് ഭാരതീയ ജനതാ പാർട്ടി വന്നതിന് ശേഷമല്ല സ്റ്റാൻസാമിക്കെതിരെ കേസെടുക്കുകയും അവിടെ വിചാരണ നടന്നു കോടതി ശിക്ഷിക്കുകയും ചെയ്തത്. അത് വേറെ വിഷയം. പിന്നെ താങ്കൾ ചോദിച്ച മൂന്നാമത്തെ കാര്യം, മദർ തെരേസയ്ക്ക് ഭാരതരത്നം പിൻവലിക്കണമെന്ന് ആരോ ആവശ്യപ്പെട്ടു എന്ന്.
മദർ തെരേസ, വളരെ പെട്ടെന്ന്, വളരെ
എന്റെ അറിവിൽ ഒരാളും അങ്ങനെ ആവശ്യപ്പെട്ടതായിട്ട് ഞാൻ കണ്ടിട്ടില്ല.
RSSകാരുടെ ഔദ്യോഗികമായ അഭിപ്രായം പറയാൻ RSSൽ ചുമതലപ്പെട്ടിട്ടുള്ളത് ഡോക്ടർ മോഹൻ ഭാഗവത്തും അല്ലെങ്കിൽ ഇപ്പോഴത്തെ സർക്കാരിവാഹമായിട്ടുള്ള ദത്താത്രേയ ഹൊസബളയുമാണ്. ഇവര് രണ്ടുമാണ് സാധാരണഗതിയിൽ നിലപാട് പ്രഖ്യാപിക്കുന്നത്. ഇവരെങ്ങും ഇവരാരും RSSന്റെ ഒരു ചുമതലയിൽ ഇരിക്കുന്ന ഒരാളും, ഇവർ രണ്ടുപേരും മാത്രമല്ല, RSSന്റെ ഔദ്യോഗിക ചുമതലയിൽ ഇരിക്കുന്ന ഒരാൾ പോലും ഇന്നേ വരെ ഇങ്ങനെ ആവശ്യം ഉന്നയിച്ചിട്ടില്ല. ദില്ലിയിലുള്ള ഏതോ ഒരു ഹിന്ദു നാമധാരിയായ ഒരു മനുഷ്യൻ അയാൾ ആവശ്യപ്പെട്ടിട്ടുണ്ടത് അത് അയാളുടെ അഭിപ്രായമായിരിക്കും. അതുകൊണ്ട് RSS സംഘടന എന്ന നിലയിലോ വ്യക്തികൾ എന്ന നിലയിലോ ആരും ആവശ്യപ്പെടാത്ത ഒരു കാര്യമാണ് RSSന്റെ തലയിലേക്ക് കൊണ്ടുവെക്കുന്നത്. അത് ഏത് സാഹചര്യത്തിലാണ് BJP നേതാവ് ആ ചർച്ചയിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്ന് ഞാൻ കേട്ടിട്ടില്ല. ഇനി താങ്കളുടെ ആരോപണം അല്ലെങ്കിൽ താങ്കളുടെ അഭിപ്രായത്തെ ഇടയുള്ളൂ. കാരണം ഞാൻ കേട്ടിട്ടില്ല അങ്ങനെ വി വി രാജേഷ് പറഞ്ഞതായിട്ട്. ഇനി പറഞ്ഞു എന്നാണ് താങ്കൾ പറയുന്നുണ്ടെങ്കിൽ വി വി രാജേഷ് ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചതാകാനേ ഇടയുള്ളൂ. എന്തായാലും RSSനോ BJPക്കോ അങ്ങനെ ഒരു നിലപാട് ഇന്നേ വരെ ഉണ്ടായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം.